വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് പറയാൻ പോകുന്ന അമൽ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. സാമ്പത്തിക വിഷമങ്ങൾ കാരണം വിഷമിച്ച് കഴിയുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, സാമ്പത്തിക പുരോഗതി ഇല്ലാത്തവർ, സമ്പത്തുണ്ട് പക്ഷേ ബർക്കത്തില്ലാത്തവർ, ഇങ്ങനെയുള്ളവർ ഉപകരിക്കുന്ന ഒരു അമലാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ഇന്നു മുതൽ എല്ലാ ദിവസവും ചെയ്യുക. തീർച്ചയായും ഫലം കണ്ടിരിക്കും. സാമ്പത്തിക പുരോഗതി കൈവന്നിരിക്കും ഇൻഷാ അല്ലാ. സാമ്പ എല്ലാ ദിവസവും സുബഹി നിസ്കരിക്കണം. സുബഹി നിസ് നിസ്കാരം ഖളാ ആക്കരുത്. സുബഹി നിസ്കാര നിസ്കരിക്കാത്തവർക്ക് ബർക്കത്ത് നഷ്ടപ്പെടും. ജീവിത പ്രയാസത്തിലും കുടുസുള്ളതുമാകും. സുബഹി നിസ്കരിക്കുക. സൂര്യൻ ഉദിക്കുന്ന സമയം ആദ്യം നിങ്ങളറിയുന്ന ഒരു സ്വലാത്ത് മുന്നൂറ് തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ചൊല്ലുക. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലിയാൽ മതി. മുന്നൂറ് തവണ ചൊല്ലിയ ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുന്നൂറ് തവണ ചൊല്ലുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സാധിച്ചു തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.